Hey guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കോറങ്കോടെന്നാണ്. അപ്പോൾ നമുക്ക് അധികം ലാടിക്കാൻ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ടോ അതിലേക്ക് പോകുന്നതിന് നമ്മുടെ ഒരു ചാനലും കാലും എല്ലാം മച്ചാമാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ റോട്ട് 100K ആണ്. സോ പറ്റുന്നവരെ സപ്പോർട്ട് ചെയ്യുക. 100K അടിച്ച് നമ്മൾ കുറേ ഗീവും കാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കോറങ്കോടെന്നാണ്. ലീഡറുടെ പേര് നോക്കുവാണെങ്കിൽ ഫെയറോക്സ് എന്നാണ്. ലെവൽ 4 ഗിൽഡും കാലൊക്കെയാണ്. 10 ലക്ഷം ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡാണ്. നല്ല ഫേമസ് ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള ഗിൽഡ് തന്നെയാണിത്. അപ്പൊ ഈ ഒരു ഗിൽഡിലോട്ട് കയറാൻ എന്തൊക്കെ റൂൾസും കാര്യങ്ങളൊക്കെയാണ് നോക്കാം. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള റൂൾസ് മാത്രമേ ഈ ഒരു ഗിൽഡിൽ വെച്ചിട്ടുള്ളൂ. ജസ്റ്റ് ഒരു 3 റൂൾസും കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത് ഗിൽഡിൽ കയറാൻ വേണ്ടി. അപ്പൊ ഈ റൂൾസ് എല്ലാവർക്കും പറ്റുന്ന റൂൾസ് ആണ്. അപ്പൊ ഒന്നാമത്തെ റൂൾ എന്താണെന്ന് നോക്കുവാണെങ്കിൽ വീക്കിലി 1000 ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ വാർമോളിൽ 50 പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട്. ഇൻസ്റ്റാ ഗ്രൂപ്പിലും കാലൊക്കെ ജോയിൻ ചെയ്യണം. അപ്പൊ ഇൻസ്റ്റാഗ്രാമും കാലൊന്നും ഇല്ലാത്ത മച്ചന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലീഡേഴ്സിനോടൊന്ന് പറഞ്ഞിരുന്നാൽ മതി. കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ ഓക്കെ ആക്കോളും. നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ എന്തായാലും ഈ ഒരു ഗിൽഡിൽ കയറ്റും. അങ്ങനെ കയറാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡ് കയറാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതൊരു ഈ ഒരു ഗിൽഡിലോട്ട് കയറുന്ന പ്ലേയേഴ്സിന് എന്തൊക്കെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവർ തരുന്നത് നോക്കുവാണെങ്കിൽ കുറെ ബെനിഫിറ്റ് ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ബെനിഫിറ്റ് ആണ്. ഞാൻ ഇതുവരെ കാണാത്ത കുറെ ബെനിഫിറ്റ് ഇതിലുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. വീക്കിലി 3000 ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്ത പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് കയറുന്ന എല്ലാ പ്ലേയേഴ്സിനും ഫ്രീ ആയിട്ട് redeem code, top up, drop അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു തരുന്നതായിരിക്കും. നിങ്ങൾ ചോദിച്ചിരുന്നതായി നമ്മുടെ വീഡിയോ ഉണ്ടെന്ന് നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടെന്ന് വെച്ച് പറഞ്ഞിരുന്നാൽ അവർ ഉറപ്പായിട്ടും എടുത്തു തരുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഫ്രീഡം ഉള്ള ഗിൽഡാണ്. നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് കാണും. നിങ്ങളുടെ എല്ലാ കാര്യത്തിനും കൂടെ കാണും. നിങ്ങളുടെ സ്വന്തം ഗിൽഡ് ഈ ഒരു ഗിൽഡ് കാണാം നിങ്ങൾക്ക്. അതുപോലെ എല്ലാ പ്ലേയേഴ്സിനെയും കാലൊക്കെ ടൂർണമെന്റിന് പാരം കളിപ്പിക്കാനൊക്കെ എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല. നൂബാണ് പ്രോ അങ്ങനെയൊന്നും പറയത്തില്ല. ഇവിടെ എല്ലാവരും ഒരേപോലെയാണ് ഈ ഒരു ഗിൽഡിലുള്ളത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റ് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു കോമൺ ഗിൽഡ്, അത്യാവശ്യം എല്ലാവർക്കും കയറാൻ പറ്റുന്ന നൈസ് ആയിട്ടുള്ള ഗിൽഡാണിത്. അപ്പൊ എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഈ ഒരു ഗിൽഡിലോട്ട് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഇൻസ്റ്റാഗ്രാമിന്റെ IDയും വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഈ ജോയിൻ ചെയ്തിട്ട് നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞാൽ മതി, KL CheKuthaന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുമെന്ന് പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളെ ഗിൽഡ് കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ട് ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിന്റെ IDയും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.